ഹായ് ഹലോ, ഇന്ന് നല്ല രണ്ട് പോളയുടെ റെസിപ്പിയാണ് കേട്ടോ നമ്മൾ ചെയ്യാൻ പോണത്. kadalaparippupolayum പിന്നെ ക്യാരറ്റ് പോളയും. നമുക്ക് ആദ്യം തന്നെ kadalaparippupola എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് 1/4 കപ്പ് കടലപ്പരിപ്പ് ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ട് 3 മണിക്കൂർ വെള്ളത്തിൽ കുതിരാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടത് വേവിച്ചെടുക്കുക. അത് വേവിച്ചെടുത്തതിന് ശേഷം നമ്മളൊരു മിക്സിയുടെ ജാറിലോട്ട് 5 മുട്ട ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ച കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് 1/4 കപ്പ് പഞ്ചസാരയാണ്, അത് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ പിന്നെ നമ്മുടെ ആവശ്യത്തിന് മധുരത്തിന് ആവശ്യത്തിനുള്ള കണ്ടൻസ്ഡ് മിൽക്കും അതുപോലെ തന്നെ ഒരു ടീസ്പൂണോളം വാനില എസൻസും ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക കേട്ടോ, അതായത് അരച്ചെടുക്കുക. അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് 1-1.5 ടേബിൾ സ്പൂണോളം ബട്ടർ ചേർത്ത് കൊടുത്തിട്ട്, ബട്ടർ ഇല്ലെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കശുവണ്ടി വറുത്ത് മാറ്റി കോരി വെക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ബാറ്റർ ഉണ്ടല്ലോ, അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക, ഈ പാനിലോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് മൂടി വെച്ചിട്ട് ഒരു 15 മിനിറ്റ് നേരം നമ്മൾ വേവിച്ചെടുക്കുക. 10 മിനിറ്റ് ആയാൽ നമുക്ക് കശുവണ്ടി നേരത്തെ വറുത്ത് വെച്ച കശുവണ്ടി ഇതുപോലെ നിരത്തി വെച്ച് കൊടുത്തിട്ട് ഒന്നും കൂടി 5 മിനിറ്റ് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പത്തിന് നമ്മുടെ kadalaparippupola റെഡിയായി സെറ്റായിട്ട് കിട്ടും കേട്ടോ. നല്ല ഈസിയല്ലേ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഈ ഒരു പോള ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 15 മിനിറ്റ് നേരം കുക്ക് ചെയ്യണം കേട്ടോ. ലോ ഫ്ലെയിമിലായിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ എളുപ്പമായിട്ട് നമുക്ക് ഈ പോള വീട്ടിൽ തന്നെ തയ്യാറാക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റുമാണ്. കുട്ടികളൊക്കെ സ്കൂളിട്ട് വരുമ്പോൾ തയ്യാറാക്കാൻ കൊടുക്കാൻ പറ്റിയ നല്ലൊരു പോളയുടെ റെസിപ്പിയാണ് കേട്ടോ ഇത്. ഇനി നമുക്ക് ഈസി ആയിട്ട് ക്യാരറ്റ് പോള എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ടൊരു 3 ക്യാരറ്റ് ചെറുതായി കട്ട് ചെയ്തതിന് ശേഷം നല്ല പോലെ വേവിച്ചെടുക്കുക കേട്ടോ. ആ വേവിച്ചെടുത്ത ക്യാരറ്റ് നമ്മളൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു 3 ടേബിൾ സ്പൂണോളം പാൽപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ വേണ്ടത് 2 ടേബിൾ സ്പൂണ് മൈദയും അതുപോലെ തന്നെ 1/4 ടീസ്പൂണ് ഏലക്കാപ്പൊടിയും ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലോട്ടൊരു 4 ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. പഞ്ചസാരയൊക്കെ ചേർത്തതിന് ശേഷം ഒരു 3 മുട്ടയും ചേർത്ത് കൊടുത്തിട്ട് മിക്സിയിൽ നല്ല പോലെ അരച്ചെടുക്കാം കേട്ടോ. നല്ല ഫൈനായിട്ട് തന്നെ നമുക്കിത് അരച്ചെടുക്കണം.
കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നമ്മളിത് അരച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ kadalaparippupola ചെയ്ത പോലെ തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് ബട്ടറോ അല്ലെങ്കിൽ നെയ്യോ ചേർത്ത് കൊടുക്കുക. അതിലോട്ട് കശുവണ്ടി അതുപോലെ തന്നെ കിസ്മിസൊക്കെ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ കശുവണ്ടി മാത്രമേ ചേർത്ത് കൊടുക്കണുള്ളൂ. എന്നിട്ട് നന്നായി ഫ്രൈ ചെയ്തെടുക്കുക. അതിനുശേഷം അത് കോരി മാറ്റിയതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ച ബാറ്ററില്ലേ ക്യാരറ്റിൻ്റെ, അതും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം അത് കുക്ക് ചെയ്തെടുക്കാൻ. അടിയിലൊരു പാന് വെച്ചിട്ട് അതിൻ്റെ മുകളിലായിരിക്കണം കേട്ടോ ഈ ഒരു പാന് വെച്ചിട്ട് നമ്മളിത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. അങ്ങനെ ഒരു 15 മിനിറ്റ് നേരം കുക്ക് ചെയ്തെടുക്കുക. 15 മിനിറ്റ് ഒരു 10 മിനിറ്റൊക്കെ ആകുമ്പോൾ നമുക്ക് കശുവണ്ടി മേലെ ഇങ്ങനെ നിരത്തി കൊടുക്കാം. എന്നിട്ടൊരു 5 മിനിറ്റും കൂടി പാടെ വേവിച്ചെടുത്താൽ നമ്മുടെ ക്യാരറ്റ് പോള കറക്റ്റായിട്ട് നമുക്ക് റെഡിയായി കിട്ടും കേട്ടോ. അങ്ങനെ നമ്മുടെ ക്യാരറ്റ് പോള ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. Okay, bye.